നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ പോകുന്നത് റിസോർട്ടാണിത്. Khabura Lulu hyper മാർക്കറ്റിന്റെ രണ്ട് അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ള ഗ്രീൻ റിസോർട്ടാണിത്. ഇവിടെ ഒരു പാർട്ടി ഹാളാണ്. ഇതാണ് ഓഫീസ്, ഇത് കഫേ, ഇത് സിനിമാന്റെ സ്ഥലമാണ് ഗൈസ്. ഇതാണ് private swimming pool for womens. ഇതാണ് നമ്മളുടെ പാർട്ടി ഹാൾ. ഇതാണ് മൂവി ഹാൾ. ഇതാണ് നമ്മളെ മനോഹരമായ ഡൈനിങ് ഹാൾ. ഇതാണ് നമ്മളെ റൂം. ഇപ്പോൾ കാണിച്ചത് പ്രെയർ റൂമാണ്. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇത് കിച്ചൺ. ഇത് ഇരിക്കാൻ നല്ല സീറ്റ്.
ഇതാ ഇതിൻ്റെ കൂടെ നല്ല ഇതാ ഇത് നിങ്ങൾക്ക് മറ്റേ പക്ഷികളും ഇതെല്ലാം കണ്ട് നിങ്ങൾക്ക് ആനന്ദിക്കാം. ഇവിടെയുണ്ട് സ്വിമ്മിങ് പൂൾ വരാൻ പോകുന്നത്. ഇതാ പക്ഷികളെല്ലാം ഉണ്ട്, പല പക്ഷികളും ഇവിടെ ഉണ്ട്. എൻജോയ് ചെയ്യാൻ പറ്റിയ സമയം അല്ലേ?
ആ
നല്ല മനോഹരമായ സ്ഥലമല്ലേ?
ആ.
പിന്നെ ഇതാ നിങ്ങൾക്ക് കാണാം ഓരോന്നോരോന്ന് കിളികളെ ശബ്ദങ്ങളും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാണാം നിങ്ങൾക്ക്. ഇതാ ഇതടുത്ത ബെഡ്റൂമാണിതാ. ഇതിങ്ങനെ ഹോളും പിന്നെ ഇത് സെപ്പറേറ്റ് ഒരു ചെറിയ സ്വിമ്മിങ് പൂളും പിന്നെ റൂമും എല്ലാം അടക്കമുള്ളതാണ്. ടു ബി എച്ച് കെ ആണിത്. ഇതാ ഇതിവിടെ ടു ബി എച്ച് കെ ഉണ്ട്, വൺ ബി എച്ച് കെ ഉണ്ട്, പിന്നെ സിംഗിൾ റൂമുണ്ട്. ഇങ്ങനെയെല്ലാം തരംതിരിച്ചിട്ടാണ് ഉള്ളത് ഈ റിസോർട്ടിൽ. ഇതാ ഇത് ഇത് ഇതാണ് ഏറ്റവും വലിയ സ്വിമ്മിങ് പൂൾ ഇവിടുത്തെ. ഇത് വലിയ സ്വിമ്മിങ്, മൂന്ന് സ്വിമ്മിങ് പൂളുണ്ട്. ഒന്ന് പ്രൈവറ്റ് സ്വിമ്മിങ് പൂള്, ഒന്ന് പേഴ്സണലായിട്ടുള്ള സ്വിമ്മിങ് പൂളുണ്ട് ബെഡ്റൂമോട് ചേർന്ന്. ഇത് മൊത്തത്തിലുള്ള വലിയ സ്വിമ്മിങ് പൂൾ. ഇതാ ഇത് മറ്റേ സിംഗിൾ ബെഡ്റൂമാണിത്. സിംഗിൾ ബെഡ്റൂമിന് പുറത്ത് കണ്ട ഇങ്ങനത്തെ സൗകര്യങ്ങളുണ്ട്. കണ്ടോ, ഇതാണ് സിംഗിൾ ബെഡ്റൂം. നിങ്ങൾക്ക് ദുബായിൽ നിന്ന് വരുമ്പോൾ ലേക്ക് പോകുമ്പോൾ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമാണിത് നിങ്ങൾക്ക്.